നോഹയുടെ ദിനത്തിൻ്റെ ലോത്തിന്റെ നാളുകളുടെ മൂന്നാമത്തെ പ്രത്യേകത, ദൈവത്തിൻ്റെ മുന്നറിയിപ്പുകൾ അവഗണിച്ച തലമുറ. ദൈവത്തിൻ്റെ മുന്നറിയിപ്പുകൾ അറിയിച്ചവരെ, ആ ശുശ്രൂഷകരെ പരിഹസിച്ച് പുച്ഛിച്ച ഒരു ജനമായിരുന്നു നോഹയുടെ കാലഘട്ടത്തിൽ. എൻ്റെ സഹോദരങ്ങളെ, നോഹയിലൂടെ ദൈവം ആ തലമുറയോട് സംസാരിച്ചു. നോഹ ദൈവത്തിൻ്റെ ആലോചനകളെ തലമുറയോട് പ്രഖ്യാപിച്ചു. അനുതപിക്ക്, മാനസാന്തരപ്പെട്. നമ്മൾ അനുതപിക്കുന്നില്ലെങ്കിൽ, നമ്മൾ മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ വലിയ ന്യായവിധി വരും. നമ്മൾക്ക് വലിയ വലിയ ശിക്ഷാവിധി ഉണ്ടാകും. ലോകത്തിൽ വലിയ ഫ്ലഡ് വരാൻ പോകുന്നു. അന്ന് വരെ മഴ എന്താണെന്ന് ആരും കണ്ടിട്ടില്ല, മഴയൊന്ന് കേട്ടിട്ട് പോലുമില്ല. ഈ സമയത്താണ് ഫ്ലഡ് വരും, വെള്ളപ്പൊക്കം വരും, ജലപ്രളയം വരും എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ തലമുറയ്ക്കൊന്നും വിശ്വസിക്കാൻ പറ്റിയില്ല. അവർ പുച്ഛിച്ചു. ദൈവത്തിന്റെ നിർദ്ദേശപ്രകാരം നോഹ എന്ത് ചെയ്തു? ഹെബ്രായ പുസ്തകം 11:7, ഹെബ്രായ പുസ്തകം 11:7 വചനം പറയുകയാണ്, അവിടെ വിശ്വാസം മൂലം നോഹ അന്ന് വരെ കാണപ്പെടാതിരുന്നവയെ പറ്റി ദൈവം മുന്നറിയിപ്പ് കൊടുത്തപ്പോൾ തൻ്റെ വീട്ടുകാരുടെ രക്ഷയ്ക്ക് വേണ്ടി ഭയഭക്തിയോടെ പെട്ടകം നിർമ്മിച്ചു. നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരു കാര്യം ഇവിടെ നിങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ നമ്മളോട് ആരോടും പെട്ടകം പണിയാൻ, കർത്താവ് ബാഹ്യമായ പെട്ടകത്തിൽ കടന്നുകൂടാൻ നമ്മോട് ആരോടും കർത്താവ് ആവശ്യപ്പെടുന്നില്ല. ഇത് നമുക്കറിയാം, പല സെക്റ്റുകൾ കർത്താവിൻ്റെ പ്രത്യാഗമനത്തെ വളച്ചൊടിച്ച് ഈ വിശ്വാസ സത്യത്തെ ദുഷിപ്പിക്കുമാറ് ഇന്ന് പ്രഘോഷിക്കുകയും പഠിപ്പിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന പല സെക്റ്റുകളും ഈ കാലഘട്ടത്തിലുണ്ട്. എൻ്റെ സഹോദരി സഹോദരങ്ങൾ അതീവ ജാഗ്രതയും സൂക്ഷ്മതയുള്ളവരുമാകണം. 100 ഉപദേശങ്ങളെ പുറകെ പരക്കം പായരുത്. ആര് പഠിപ്പിച്ചാലും, എത്ര ജ്ഞാനിയായിട്ടുള്ള അഭിഷിക്തരാകട്ടെ, അൽമായ പ്രേക്ഷിതരാകട്ടെ, പഠിപ്പിച്ചാലും കർത്താവിൻ്റെ സഭയോട്, സഭയുടെ സത്യപ്രബോധനങ്ങളോട്, സഭയുടെ വിശ്വാസ സത്യങ്ങളോട്, കർത്താവിൻ്റെ പരിശുദ്ധ വചനത്തോട് ചേർന്ന് പോകുന്ന അതിലടിസ്ഥാനമിട്ട പ്രബോധനങ്ങളാണോ ഈ പറയുന്നത് എന്ന് ഞാനും നിങ്ങളും വിവേചിച്ചുകൊണ്ട് വേണം ഒരു ഉപദേശം സ്വീകരിക്കുവാനാണ്. കാരണം അനേക വ്യാജ പ്രബോധനങ്ങൾ, തെറ്റായ പഠനങ്ങൾ, പിശാചിൻ്റെ പ്രബോധനങ്ങൾ ചിലപ്പോൾ ഒരു പ്രളയം പോലെ ഇന്ന് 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 ഒഴുകിക്കൊണ്ടിരിക്കുന്നൊരു സമയമാണ് സഹോദരങ്ങളെ. നമ്മൾ ഈ ഈറ്റുനോവിൻ്റെ കാലമെന്നുള്ള ഈ ശുശ്രൂഷയിൽ ഒരു ദിവസം നമ്മളത് പഠിക്കും. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ദൈവം നൽകിയ മുന്നറിയിപ്പുകൾ അവർ പുച്ഛിച്ച് തള്ളി. ദൈവത്തിന് നിർദ്ദേശപ്രകാരം നോഹ ഭയഭക്തിയോടെ ആ പെട്ടകം പണിയാണ്. ആ സമയത്ത് ദൈവത്തിൻ്റെ പ്രവൃത്തികളെ, മാനസാന്തരത്തിൻ്റെ ആ വചനങ്ങളെ, അനുതാപത്തിൻ്റെ വചനങ്ങളെ പുച്ഛിച്ചുകൊണ്ട് ആ മനുഷ്യരെ, ആ കാലഘട്ടത്തിലെ മനുഷ്യരെ നിങ്ങൾ നോക്കിക്കേ, അതിൻ്റെ വീഡിയോ വിഷ്വൽ നിങ്ങൾ നോക്കിക്കേ. ആ കേട്ടോ, നോഹ കർത്താവിന്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹം പെട്ടകം പണിയ. കണ്ട് ആ മനുഷ്യനെ നോക്കിക്ക് നിങ്ങൾ കണ്ട് കഴുത്തിൽ കണ്ട് തലയോട്ടി എന്തൊക്കെ കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്നത്.
A man
ഇന്നത്തെ തലമുറ അത് പച്ചക്കുത്തില് ടാറ്റു എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്ന സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കണം.
building a ship on dry land.
കണ്ടോ, പരിഹസിക്കുകയാണ്, നിന്ദിക്കുകയാണ്, നിന്ദിക്കുകയാണ്. പക്ഷെ ഇതൊന്നും ശ്രദ്ധിക്കാതെ നോഹ വിശ്വസ്തയോടെ ദൈവം പറഞ്ഞത് അനുസരിച്ചു കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, അന്നത്തെ ആന്റിമാരെ നോക്കി നിങ്ങൾ, എൻ്റെ ദൈവമേ, ആന്റി ചിരിക്കണം നോക്കി. എൻ്റെ സഹോദരങ്ങളെ, ഈ കാലഘട്ടത്തിലുമുണ്ട് ദൈവത്തിൻ്റെ മുന്നറിയിപ്പുകളെ പുച്ഛിക്കുന്ന സ്ത്രീ പുരുഷന്മാരെ, ദൈവവചനത്തെ നിന്ദിക്കുന്നവരെ, ആത്മീയ കാര്യങ്ങളെ പരിഹസിക്കുക, ആത്മീയ ശുശ്രൂഷകരെ പരിഹസിക്കുക, സോഷ്യൽ മീഡിയയിലൂടെ മറ്റ് മീഡിയയിലൂടെ അവരെ അപഹസിക്കുക, നിന്ദിക്കുക, ദുഷിക്കുക. പക്ഷേ ഈ പരിഹാസങ്ങളിൽ ഒന്നും ഉൾപ്പെടാതെ കണ്ടോ, നോഹ ദൈവത്തിൻ്റെ വേല വിശ്വസ്തയോടെ ചെയ്യുക, വിശ്വസ്തയോടെ ചെയ്യുക.
A man has the sea in his head, right upon the waves.
നോക്കിക്കേ, പുച്ഛിക്കുകയാണ്, പുച്ഛിക്കുകയാണ്. ഈ ഒരു കാലഘട്ടത്തിൽ എന്താ സംഭവിക്കുക? ഇത് തന്നെ സഹോദരങ്ങളെ, ഇത് തന്നെയാണ്. ഈ കാലഘട്ടവുമായി നമ്മൾ ഇതിനെ കമ്പയർ ചെയ്യുക, താരതമ്യം ചെയ്ത് നോക്കി, ഇത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഇതൊക്കെ തട്ടിപ്പാണ്, മണ്ടത്തരമാണ്, പൊട്ടത്തരമാണ് എന്നൊക്കെ ചിന്തിക്കുന്ന, അതുപോലെ സംസാരിക്കുന്ന, പ്രവർത്തിക്കുന്ന ഒരുപാട് ഒരുപാട് ആത്മാക്കൾ ഈ കാലഘട്ടത്തിലുമുണ്ട്. പത്രോസ് ശ്ലീഹ സഭയോട് പറഞ്ഞു, പത്രോസ് രണ്ടാമത്തെ ലേഖനം 3-ാം അധ്യായം 3-ാം വചനത്തിൽ എന്താണ് ശ്ലീഹ പറഞ്ഞത്? 3:3. ആദ്യം തന്നെ നിങ്ങളിത് മനസ്സിലാക്കണം. അധമ വികാരങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിക്കുന്ന നിന്ദകർ നിങ്ങളെ പരിഹസിച്ചുകൊണ്ട് അവസാന നാളുകളിൽ പ്രത്യക്ഷപ്പെടും. അവരെന്ത് ചോദിക്കും? നാലാമത്തെ വചനം അവരെന്താ പറയുന്നത്? അവർ പറയും, അവന്റെ പ്രത്യാഗമനത്തെക്കുറിച്ചുള്ള വാഗ്ദാനം എവിടെ? കർത്താവിന്റെ പ്രത്യാഗമനത്തെക്കുറിച്ച്, നിത്യജീവനെക്കുറിച്ച്, സ്വർഗത്തെക്കുറിച്ച്, മനുഷ്യന്റെ അന്ത്യങ്ങളെക്കുറിച്ചൊക്കെ അവർ പുച്ഛിക്കും, പരിഹസിക്കും, ദുഷിക്കുമെന്ന് സഭയുടെ ആദ്യത്തെ മാർപ്പാപ്പ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. പരിശുദ്ധ അമ്മ മാതാവ് ഫാദർ സ്റ്റെഫാനോ ഗോബിയിലൂടെ ആ മരിയൻ സൈന്യത്തിലെ, ആ മരിയൻ ആർമിയിലെ നൂറുകണക്കിന് മെത്രാന്മാരും ആയിരക്കണക്കിന് വൈദികരും സമർപ്പിതരുമുള്ള ഒരു വലിയ മരിയൻ സഖ്യം, ഒരു വലിയ മരിയൻ സൈന്യം, ഒരു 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 മുന്നേറ്റം തന്നെ സഭയിൽ പരിശുദ്ധ അമ്മ രൂപം കൊടുത്തു. അത് സ്വർഗത്തിൻ്റെ പദ്ധതിയാണ്. അപ്പോൾ ഫാദർ സ്റ്റെഫാനോ ഗോപി എന്ന് നമ്മൾ പറയുമ്പോൾ അത് ചുമ്മാ ഒരു ഒരു എന്താ പറയുക, അതൊരു ഒരു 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 ആരുടെയോ ഒരു ഭാവന സൃഷ്ടിയോ അല്ലെങ്കിൽ ഒരു സാങ്കല്പികമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉള്ള ചില അഭിപ്രായങ്ങളല്ല. ഇത് സ്വർഗത്തിൻ്റെ പ്രവചനങ്ങളും മുന്നറിയിപ്പുകളാണ്. കർത്താവായ യേശുവിൻ്റെ പ്രത്യാഗമനത്തെക്കുറിച്ച് അമ്മ മാതാ വ്യക്തമായി ഫാദർ സ്റ്റെഫാനോ ഗോപിയിലൂടെ സഭാ മക്കളോട് പറഞ്ഞു, പ്രിയപുത്രന്മാരെ, എൻ്റെ മക്കളെ, ഈശോയുടെ രണ്ടാമത്തെ വരവ് ആദ്യത്തേതുപോലെ ആയിരിക്കും. യേശുവിൻ്റെ ജനനം രാത്രിയിൽ എങ്ങനെ നടന്നുവോ അതുപോലെ തന്നെ ആയിരിക്കും അവസാന വിധി നടത്തുവാനായി പിതാവിൻ്റെ നിഗൂഢ രഹസ്യങ്ങൾ സൂക്ഷിക്കപ്പെട്ട മണിക്കൂറിൽ മഹിമ പ്രതാപത്തോടെ എഴുന്നള്ളുന്നതിന് മുൻപ് അവൻ നടത്താനിരിക്കുന്ന തൻ്റെ രണ്ടാമത്തെ ആഗമനവും. ലോകം മുഴുവൻ അന്ധകാരത്താൽ മൂടപ്പെടും. ദൈവനിഷേധത്തിൻ്റെയും മർക്കട മുഷ്ടിയുടെയും ലോകം നടത്തുന്ന ദൈവനിരാകരണത്തിൻ്റെയും സ്നേഹത്തിൻ്റെ പ്രമാണത്തിനെതിരായ പ്രക്ഷോഭണത്തിൻ്റെയും അന്ധകാരം ലോകത്തെ ആവരണം ചെയ്യും. വിദ്വേഷ ശൈത്യം ഈ ലോകത്തിന് തെരുവീതികളിൽ വിജനപ്രദേശങ്ങളാക്കും. ഈശോയെ സ്വീകരിക്കുവാൻ മിക്കവാറും ആരും തന്നെ സന്നദ്ധരായിരിക്കുകയില്ല. അതാ ഈ കാലത്തിൻ്റെ പ്രത്യേകത. വലിയവൻ അവനെ ഓർക്കുക പോലുമില്ല. ധനികർ തങ്ങളുടെ കവാടങ്ങൾ അവനെ നേരെ അടച്ചു കളയും. അവൻ്റെ സ്വന്തക്കാർ തങ്ങളെ തന്നെ അന്വേഷിക്കുന്നതിനും സ്വ അഭിപ്രായങ്ങൾ ഊന്നി പറയുന്നതിലും വ്യാപൃതരായിരിക്കും. മനുഷ്യപുത്രൻ വരുമ്പോൾ അവൻ ഭൂമിയിൽ വിശ്വാസം കാണുമോ? അവൻ അപ്രതീക്ഷിതമായി വരും. അപ്പോൾ അവനെ സ്വീകരിക്കുവാൻ ലോകം സന്നദ്ധമായിരിക്കുകയില്ല. വിധി നടത്തുവാൻ അവൻ വരും. അപ്പോൾ മനുഷ്യൻ അത് നേരിടാൻ ഒരുങ്ങിയിരിക്കുകയില്ല. എൻ്റെ സഹോദരങ്ങളെ, എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേ. സ്വർഗം തരുന്ന മുന്നറിയിപ്പുകൾ പുച്ഛിക്കരുത്. നമ്മളതിനെ അവജ്ഞയോടെ കാണരുത്. നോഹയുടെ കാലത്തെ മനുഷ്യരെ അവർ മുന്നറിയിപ്പുകളെ പുച്ഛിച്ചു. അവരതിനെ ദുഷിച്ചു. അവർക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. അവർ പരിഹസിച്ചു. ഇത് പ്രാന്താന്ന് പറഞ്ഞു. കാരണം നോഹ പെട്ടകം പണിയുന്നത് വലിയ മലമുകളിലാണ്. ആൾക്കാരോട് മുഴു പ്രാന്തനാണ് ഇവൻ. നോഹയുടെ മക്കളെ നോക്കി അന്നത്തെ തലമുറ വിളിച്ചു, വട്ടൻ്റെ മക്കള്, പ്രാന്തൻ്റെ മക്കള്. ആ കുഞ്ഞുങ്ങളെ ഞാൻ സമ്മതിച്ചു. കർത്താവ് അനുവദിച്ച് സ്വർഗത്തിലെത്തുകയാണെങ്കിൽ ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. ഈ നോഹയുടെ മക്കളുമായി ഒരു 10 മിനിറ്റ് ഇൻ്റർവ്യൂ നടത്തണം. അവരൊന്ന് ഇൻ്റർവ്യൂ ചെയ്യണം. കാരണം എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ സഹിച്ചു നിൽക്കാൻ പറ്റിയത്? വട്ടൻ്റെ മക്കള്, ഈ മക്കളെ, ഈ കുഞ്ഞുങ്ങളെ എവിടെ പോയാലും നാട്ടുകാർ പറയും, ഇതാ വരുന്നു പ്രാന്തൻ്റെ മക്കള്, വട്ടൻ്റെ മക്കള്. അപ്പൻ്റെ വിശ്വാസം തിരിച്ചറിഞ്ഞ, അപ്പൻ്റെ ദൈവത്തെ മനസ്സിലാക്കിയ മക്കള്. ഒരു അപ്പൻ എന്ന നിലയിൽ നോഹ സക്സസ് ആയി. പ്രിയപ്പെട്ടവരെ, കുടുംബമായി അവർ ഒന്നിച്ച് കർത്താവിൻ്റെ വേല ചെയ്തു. ഒന്നിച്ച് ദൈവത്തിൻ്റെ മുന്നറിയിപ്പുകൾ ആ തലമുറയോട് പ്രഖ്യാപിച്ചു. എന്നാൽ ആ തലമുറ അതൊക്കെ പുച്ഛിച്ചു. ഇത് പ്രാന്താന്ന് പറഞ്ഞു. ഇതൊക്കെ ചുമ്മാ, ഇതെല്ലാം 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 ഭോഷത്വമാണെന്ന് പറഞ്ഞ് അവരെ കളിയാക്കി പുച്ഛിച്ചു. ഈ കാലഘട്ടവുമായി നിങ്ങൾ കമ്പയർ ചെയ്യുക. ഇത് അതിനേക്കാൾ വഷളത്വവും അതിനേക്കാൾ പരിഹാസങ്ങളും നിന്ദകളും ദുഷിപ്പുകളുമാണ് ഈ തലമുറയിൽ ഇന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കർത്താവ് ഒരുപാട് നിന്ദിതരും അപമാനിതരുമാണ്.